Hello friends, welcome to another episode of Sruthy's Learning Square. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്ത ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കൂടെ കഴിയുമ്പോൾ നമ്മൾ ഫോർ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോസിൽ ഷുവറായിട്ടും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ നോക്കാം. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മാങ്കുളമാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? വളപട്ടണം പുഴ കേട്ടോ. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം വളപട്ടണം പുഴ. പാപനാശം ബീച്ച് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വർക്കലയിലാണ് പാപനാശം ബീച്ച്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല ഏതാണ്? പാലക്കാട്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളും ഡാമുകളും സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. തോട്ടപ്പള്ളി സ്പിൽവേ ഏത് ദേശീയ പാതയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? Thottappally spillway N H five forty four. കേരളത്തിലെ ഏക മേജർ തുറമുഖം എവിടെയാണ്? കൊച്ചിയിലാണ്. ചരൽക്കുന്ന് ഹിൽ സ്റ്റേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചരൽക്കുന്ന് പത്തനംതിട്ടയിലാണ് കേട്ടോ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടിച്ചേരുന്നത് എവിടെ വെച്ചാണ്? നീലഗിരിയിൽ വെച്ചിട്ടാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടിച്ചേരുന്നത്. വിവാദമായ പാത്രക്കടവ് പദ്ധതി ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുന്തിപ്പുഴ. കൊല്ലത്തെയും ആര്യങ്കാവിലിനെയും ബന്ധിപ്പിക്കുന്ന ദേശീയപാത ഏതാണ്? N H seven forty four ആണ് കേട്ടോ. കൊല്ലത്തെയും ആര്യങ്കാവിലിനെയും ബന്ധിപ്പിക്കുന്ന ദേശീയപാത N H seven forty four. മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് ഓർത്ത് വയ്ക്കുക. Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പീച്ചിയിലാണ് കേട്ടോ Kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ എവിടെയാണ്? മലപ്പുറമാണ്. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നത്? പന്നിയൂർ. നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? തിരുവനന്തപുരമാണ് നക്ഷത്ര ബംഗ്ലാവ്. Kerala ചരിത്രത്തിൽ തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് കേട്ടോ പറങ്കിക്കോട്ട. കേരളത്തിലെ വ്യവസായ നഗരം ഏതാണ്? ആലുവയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? മലപ്പുറമാണ് കേട്ടോ. ഏറ്റവും വലിയ താലൂക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? മലപ്പുറം. കണ്ണൂർ കോട്ട പണി കഴിപ്പിച്ചത് പോർച്ചുഗീസാണ്. അതേപോലെ തന്നെ തലശ്ശേരി കോട്ട പണി കഴിപ്പിച്ചവരാണ് ബ്രിട്ടീഷുകാരാണ് കേട്ടോ. Thalassery British, Kannur Portuguese. Kerala circus പിതാവ് കീലേരി കുഞ്ഞിക്കണ്ണനാണ്. മൂന്ന് സീകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തലശ്ശേരിയാണ്. ക്രിക്കറ്റ് കേക്ക് സർക്കസ് ആണ് കേട്ടോ. ഇതാണ് മൂന്ന് സി വരുന്നത്. അപ്പോൾ മൂന്ന് സീകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തലശ്ശേരി. നെക്സ്റ്റ് നോക്കാം. കരിവെള്ളൂർ സമര നായിക എന്നറിയപ്പെടുന്നത് ആരാണ്? കെ ദേവയാനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് കരിവെള്ളൂർ സമരം നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ തോൽവിറക് സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? കാർത്തിയാനി അമ്മയാണ് കേട്ടോ. തോൽവിറക് സമരനായിക കാർത്തിയാനി അമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെയാണ് തോൽവിറക് സമരം നടന്നിട്ടുള്ളത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നടന്നിട്ടുള്ള വേറെ സമരങ്ങൾ ഏതൊക്കെയാണോ എന്ന് ആലോചിച്ച് നോക്കിയേ.
കുട്ടൻകുള സമരം നടന്നിട്ടുണ്ട്, പുന്നപ്ര വയലാർ സമരവും നടന്നിട്ടുണ്ട് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അപ്പോൾ ഇത് ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ നാല് സമരങ്ങളും നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് കുട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ പറ കൊണ്ട് പറ തോളിൽ വെച്ച് പോയപ്പോൾ കരിയായി എന്ന് ആലോചിച്ചാൽ മതി. അതായത് കുട്ടൻകുളം സമരം, പിന്നെ പറയാണ്, അപ്പോൾ പുന്നപ്ര വയലാർ സമരം, പിന്നെ തോൽവിറക് സമരം, അതേപോലെ തന്നെ കരിവെള്ളൂർ സമരം കേട്ടോ. ഈ നാലെണ്ണവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഏഴിമലയാണ്. ഏഴിമല എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ കോട്ട എന്ന കൃതി രചിച്ചതാരാണ്? കെ ബാലകൃഷ്ണനാണ്. പ്രാചീന കാലത്ത് നൗറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? നൗറ എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ. കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ ജില്ലയും കണ്ണൂർ തന്നെയാണ്. തലയോട്ടിയുടെ ആകൃതിയിലുള്ള പാറ ഏതാണ്? ഫാൻറ്റം പാറ കേട്ടോ. തലയോട്ടിയുടെ ആകൃതിയിലുള്ള പാറ ഫാൻറ്റം പാറ. പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പുൽപ്പള്ളിയാണ്. പുൽപ്പള്ളി എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. തെക്കേ ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? Krishnagiri cricket stadium. Important ആണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. തെക്കേ ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? Krishnagiri cricket stadium. കേരളത്തിൽ റെയിൽവേ ഗതാഗതം ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും വയനാടും. നെക്സ്റ്റ് നോക്കാം, കേരളത്തിലെ ആദ്യ കാർബൺ ന്യൂട്രൽ വില്ലേജ് ഏതാണ്? മീനങ്ങാടി വില്ലേജ് ആണ്. അത് വയനാട് ജില്ലയിലാണ് കേട്ടോ, മീനങ്ങാടി വില്ലേജ്. നെക്സ്റ്റ് നോക്കാം, മാനന്തവാടി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കബനി. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? കബനി. കർലാട് തടാകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കർലാട് തടാകം വയനാടാണ് കേട്ടോ. വയനാട് ജില്ലയിലെ ആദ്യത്തെ ജലസേചന പദ്ധതി ഏതാണ്? കാരാപ്പുഴ. വയനാട്ടിലെ കുടിയേറ്റം പശ്ചാത്തലമാക്കി എസ് കെ പൊറ്റക്കാട് രചിച്ച നോവലാണ് വിഷകന്യക. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എസ് കെ പൊറ്റക്കാട് രചിച്ച നോവലാണ് വിഷകന്യക, വയനാട്ടിലെ കുടിയേറ്റം പശ്ചാത്തലമാക്കി. തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? ബ്രഹ്മഗിരിയാണ്. തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലനിര ബ്രഹ്മഗിരി. ചെമ്പ്ര കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ചെമ്പ്ര കൊടുമുടി വയനാടാണ് കേട്ടോ, ചെമ്പ്ര കൊടുമുടി. കുറിച്യർ കലാപം നടന്ന ജില്ല ഏതാണ്? കുറിച്യർ കലാപം നടന്ന ജില്ല വയനാട്. പുരളി ചെമ്മൻ എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. പുരളി ചെമ്മൻ പഴശ്ശിരാജ കേട്ടോ. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പനമരം. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാടാണ്. ഏതൊക്കെയാണ് സംസ്ഥാനങ്ങൾ? തമിഴ്നാടും കർണാടകയും. കോഴിക്കോടിനെ ശില്പനഗരമായി സർക്കാർ പ്രഖ്യാപിച്ചത് എന്നാണ്? ഏത് വർഷമാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഏഴ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി ഏതാണ്? ചാലിയാറാണ്. ഇന്ത്യയിലെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണ്? ബാണാസുരസാഗർ ഡാമാണ്. ഇന്ത്യയിലെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ടാണ് കേട്ടോ ബാണാസുരസാഗർ ഡാം. കേരള ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അമ്പലവയലിലാണ് കേരള ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കാം, മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഇരുവഞ്ഞിപ്പുഴയാണ്. ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യം ഏതാണ്? ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകുന്ന രാജ്യം ചൈന. കേരളത്തിലെ ശില്പനഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. അതേസമയം കേരളത്തിലെ പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം. തിരിഞ്ഞു പോകരുത് കേട്ടോ. കേരളത്തിലെ ശില്പനഗരം കോഴിക്കോട്, പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം.
കേസരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. കേസരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. കേരളത്തിലെ ആദ്യ കണ്ടൽ മ്യൂസിയം എവിടെയാണ്? കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി എവിടെയാണ്? കോഴിക്കോട് ജില്ലയിൽ. കേരളത്തിലെ കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആയിരം തെങ്ങ്. എവിടെയാണ് ആയിരം തെങ്ങ്? കൊല്ലം ജില്ലയിൽ. തെറ്റിപ്പോവരുത് കേട്ടോ. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പരാമർശിച്ചിട്ടുള്ള നദി ഏതാണ്? തൂതപ്പുഴയാണ് കേട്ടോ. ഒ വി വിജയന്റെ ഗുരുസാഗരത്തിൽ പരാമർശിച്ചിട്ടുള്ള നദി ഏതാണ്? തൂതപ്പുഴ. എസ് കെ പൊറ്റക്കാട് രചിച്ച ഒരു തെരുവിന്റെ കഥ എന്ന നോവലിൽ ഇതിവൃത്തമായ സ്ഥലം ഏതാണ്? മിഠായി തെരുവാണ് കേട്ടോ. എസ് കെ പൊറ്റക്കാട് രചിച്ച ഒരു തെരുവിന്റെ കഥ എന്ന നോവലിൽ ഇതിവൃത്തമായിട്ടുള്ള സ്ഥലം ഏതാണ്? മിഠായി തെരുവ്. മലബാർ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരേതാണ്? കക്കയം വന്യജീവി സങ്കേതമാണ് കേട്ടോ. മലബാർ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? കക്കയം വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ചോദിക്കുകയാണെങ്കിൽ നേര്യമംഗലമാണ്. മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തിരൂരാണ് കേട്ടോ. മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് തിരൂരാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. നെക്സ്റ്റ് നോക്കാം. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാർ. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം കനോലി പ്ലോട്ടാണ് കേട്ടോ നിലമ്പൂര്. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ഏതാണ്? ബേപ്പൂർ തിരൂരാണ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ഏതാണ്? ബേപ്പൂർ തിരൂർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ പ്രദേശം ഏതാണ്? നിലമ്പൂരാണ് കേട്ടോ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ പ്രദേശം ഏതാണ്? നിലമ്പൂരാണ്. കേരളത്തിലെ ആദ്യത്തെ മയിൽ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ചൂളന്നൂർ. മാമ്പാറ കൊടുമുടി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നെല്ലിയാമ്പതിയാണ് മാമ്പാറ കൊടുമുടി. പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ പാത ഏതാണ്? N H five forty four അല്ലെങ്കിൽ എൻ എച്ച് ഫോർട്ടി സെവൻ. ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത്തെ കടുവ സങ്കേതം ഏതാണ്? പറമ്പിക്കുളം. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല ഏതാണ്? പാലക്കാടാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഏതാണ്? ഇടുക്കി. തിരിഞ്ഞു പോകരുത് കേട്ടോ. ഏറ്റവും കൂടുതൽ ജലസേചന ജലസേചന പദ്ധതികളുള്ള ജില്ല പാലക്കാടും ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഇടുക്കി. സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കേരളത്തിലെ വിമാനത്താവളം ഏതാണ്? വില്ലിംഗ്ടൺ ഐലൻഡ് ആണ്. കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആരാണ്? റോബർട്ട് ബ്രിസ്റ്റോ കേട്ടോ. കൊച്ചി തുറമുഖത്തിന്റെ ശില്പി ആരാണ്? Robert Bristow. കൊച്ചിയിലാദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മാതൃക മത്സ്യബന്ധന ഗ്രാമം ഏതാണ്? കുമ്പളങ്ങിയാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം സ്ഥാപിതമായത് എവിടെയാണ്? ബ്രഹ്മപുരം. അടുത്ത് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ പാലം ഏതാണ്? വേമ്പനാട് റെയിൽവേ പാലമാണ്. ഇടപ്പള്ളി തൊട്ട് വല്ലാർപാടം വരെയാണ് കേട്ടോ. നാല് പോയിൻറ്റ് ആറ് കിലോമീറ്റേഴ്സ് ആണുള്ളത്. കേരളത്തിലെ ആദ്യത്തെ സ്പൈസസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുറ്റടിയാണ്, ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ സ്പൈസസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പുറ്റടി, ഇടുക്കി ജില്ലയിലാണ്. സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ് കേട്ടോ. രണ്ടും തിരിഞ്ഞു പോകരുത്. കേരളത്തിലെ ആദ്യ ബയോമെട്രിക് എ ടി എം നിലവിൽ വന്നത് മൂന്നാറാണ്. കേരളത്തിലെ ആദ്യ ഒഴുകുന്ന എ ടി എം നിലവിൽ വന്നത് കൊച്ചി. കേരളത്തിൽ ആപ്പിൾ കൃഷി ചെയ്യുന്ന ഏക പ്രദേശം ഏതാണ്? കാന്തല്ലൂരാണ്.
കേരളത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് ഇടുക്കിയാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം ഏതാണ്? കോട്ടയമാണ് കേട്ടോ. കോട്ടയത്തിന് ചുമർ ചിത്ര നഗരം എന്ന ടാഗ് ലൈൻ ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ നിയമസാക്ഷരതാ നഗരമായി പ്രഖ്യാപിക്കപ്പെടുന്ന പട്ടണം ഏതാണ്? ചങ്ങനാശ്ശേരി. ഏറ്റവും കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കോട്ടയമാണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണ്? കുട്ടനാടാണ് കേട്ടോ. ആറന്മുള വള്ളംകളി നടക്കുന്ന നദി ഏതാണ്? പമ്പ നദി. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. പന്തളം പട്ടണത്തെ ചുറ്റിയൊഴുകുന്ന നദി ഏതാണ്? അച്ചൻ കോവിലാർ. സംസ്ഥാന ടൂറിസം പദ്ധതിയിൽ ഇടം നേടിയ മാടത്തരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ് കേട്ടോ. മാടത്തരുവി വെള്ളച്ചാട്ടം പത്തനംതിട്ട. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാർ. നെക്സ്റ്റ് നോക്കാം, കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? അതിരപ്പള്ളി. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായി നീലഗിരിയെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. കേരളത്തിൻ്റെ ഖാദി ഗ്രാമം എന്നറിയപ്പെടുന്നത് ബാലുശ്ശേരിയാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല ഏതാണ്? കൊല്ലമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ടോട്ടൽ ഫോർ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആയിട്ടോ. ഇനി ഒരു ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും കൂടി കഴിയുമ്പോൾ നമ്മുടെ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിക്സ് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.